ഇപ്പോൾ വഹി കട്ടായി. ഇവിടെയാണ് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ഓറലിസ്റ്റുകാരെ കൈകടത്തിയത്, ഇവിടെയാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ കൈകടത്താൻ പരിശ്രമിച്ചത്, ഇവിടെയാണ് പലരും ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആക്ഷേപിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയി എന്ന സംഭവം അവിടെ പറയുന്നുണ്ട്. ആ സംഭവം യഥാർത്ഥത്തിൽ എന്താണ്? അത് നാം അംഗീകരിക്കാത്തതായ ഭാഗമാണ്, അത് സഹീഹായതായ ഭാഗമല്ല. പിന്നെ അവിടെ ചോദ്യം എന്താണ്? ചോദ്യം ബുഖാരിയിലുണ്ടല്ലോ എന്നുള്ളതാണ്. ബുഖാരിയിൽ നമുക്കറിയാം, നിങ്ങളൊക്കെ മതവിദ്യാർത്ഥികൾ ആണ്, കുറേ കാലമായില്ലേ ക്ലാസ് കേൾക്കുന്നത്. ബുഖാരിയിൽ തലീഖാത്തുകളായിട്ട് 1260ഓളം 65ഓളം ഏകദേശം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തലീഖാത്തുകളുണ്ട്. ഈ തലീഖാത്തുകളിൽ നിന്നിട്ട് അതിൻ്റെ തഗ്ലീഖു തലീഖ് എന്ന പേരിൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിക്ക് പുസ്തകമുണ്ട്. ആ പുസ്തകം മതവിദ്യാർത്ഥികൾക്കറിയാം. ആ തഗ്ലീഖ് എന്ന് പറഞ്ഞാൽ പൂട്ടി, തലീഖ് എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സനദില്ലാത്ത രൂപത്തിൽ പറഞ്ഞതായ ആ വാക്കുകൾ എല്ലാ ബാബുകളുടെ തലക്കെട്ടുകളുടെ തുടക്കത്തിൽ അദ്ദേഹം കുറിക്കാറുള്ളതാണ്. ഇന്ന വ്യക്തി പറഞ്ഞു, ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞിങ്ങനെ പോകും. പിന്നെയാണ് ഹദീസിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ സനദൊന്നുമില്ലാത്ത രൂപത്തിൽ അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നതായ ആ വാക്കുകൾ യഥാർത്ഥത്തിൽ ഹദീസിൻ്റെ പദവി അഥവാ ബുഖാരി റിപ്പോർട്ട് ചെയ്തതായ ഹദീസിൻ്റെ സ്റ്റാൻഡേർഡിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണമെന്നത് നമ്മുടെ പണ്ഡിതന്മാർ പഠനം നടത്തി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽപ്പെട്ടതല്ല ഇത്. കാരണം സുഹുരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് റിപ്പോർട്ടകൻ. അദ്ദേഹം പറയുന്നു ബലഗനി. അപ്പോൾ ബലഗാത്തു അസ്സുഹുരി, പണ്ഡിതന്മാർക്ക് പ്രത്യേകിച്ച് ഹദീസ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം എന്താണ് ബലാഗാത്തു സുഹുരി അല്ലെങ്കിൽ ബലഗനി എന്ന് പറഞ്ഞാൽ. ഒന്നാമത് സുഹുരി മഹാനായ ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനി പറയുകയാണ് ആ വാക്ക് യഥാർത്ഥത്തിൽ മുർസലാണ് അഥവാ ദഈഫാണ്. രണ്ടാമത് അത് ഇത് ഇമാം ബുഖാരി മുഴുവൻ പരിശോധിച്ചാൽ അതിലൊരു ബലാഗാത്തും കാണുന്നതല്ല. കാരണം ഇമാം ബുഖാരി നേർക്ക് നേരെ ഇന്നാൾ ഇന്നാളെ തൊട്ട് എന്ന് പേര് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യണമെന്ന നിബന്ധന വെക്കുന്ന ആളാണ്. അയാളുടെ ശൈലിയിൽപ്പെട്ടതല്ല എന്ത് അൻ എന്ന് പറയൽ. ഇന്നാൾ അൻ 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 എന്ന് പറഞ്ഞാൽ ഇന്നാളെ തൊട്ട്, അങ്ങനെ ആളെ വ്യക്തമാക്കി പറയാതെ അയാൾ എന്ത് ചെയ്യില്ല. അതാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിക്കാൾ ഇമാം ബുഖാരിക്കുള്ളതായ പ്രത്യേകത. അത്രയും ക്ലിയറായിട്ട് കൃത്യമായിട്ട് ഒരു നിലക്കും എക്കുശക്കില്ലാത്ത രൂപത്തിൽ ക്ലിയറായിട്ട് ഇസ്നാദ് സ്ഥിരീകരിക്കപ്പെട്ടതായിരിക്കണം, എന്നാലേ ഞാൻ സ്വീകരിക്കുള്ളൂ എന്ന നിബന്ധന അവർക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇമാം ബുഖാരിയുടെ ഇത് ബാബുകളുടെ തലക്കെട്ടുകളുടെ തുടക്കത്തിലൊക്കെ ഇങ്ങനെയുള്ള പദങ്ങൾ അദ്ദേഹം 1000-ൽ പരം പദങ്ങൾ ബുഖാരി മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ 1265ഓളം അല്ലെങ്കിൽ കൂടുതലോ കുറവോ അല്പം കാണാം. അത് ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. പഠനം നടത്തിയിട്ട് അതിനെ തഗ്ലീഖ് ചെയ്തിട്ടുണ്ട്, പൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതായ ഈ ഇസ്നാദില്ലാത്തതായ ഹദീസുകൾ അതിൻ്റെ ഇസ്നാദ് ഇന്നതാണ്, ആ ഇസ്നാദിന് ഇന്ന കുറവുണ്ടെങ്കിൽ ആ ഇസ്നാദിന് കുറവില്ലാതെ രൂപത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ ഇത് പറയുമ്പോൾ ഇങ്ങനെ തലീഖൻ പറഞ്ഞതായ ഒരു പദത്തിൽപ്പെട്ടതാണ്, ഒരു ഹദീസിൽപ്പെട്ടതാണ് നമ്മുടെ നാട്ടിൽ അറിവില്ലാത്തവർ പാട്ടും അതുപോലെ തന്നെ മ്യൂസിക്കും ഹലാലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതായ പദങ്ങൾ. യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ എന്നതായ ഹദീസ് അല്ലേ? അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം വരാൻ പോകുന്നുണ്ട്, അവരെ ഹലാലാക്കുന്നതാണ് എന്തിനെ? മആസിഫിനെ. യസ്തഹില്ലൂനൽ ഹിറ വ്യഭിചാരത്തെ, വൽ ഹരീറ പട്ടിനെ. വ്യഭിചാരം അത് എല്ലാവർക്കും, പട്ട് പുരുഷന്മാർക്ക്, വൽ ഖംറ കള്ളിനെ അത് എല്ലാവർക്കും, വൽ മആസിഫ മആസിഫിനെ അതും എല്ലാവർക്കും. മആസിഫ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ അന്ന് മുതൽ ഇന്ന് വരെ ലോകത്തിലാസകലം ആ പദം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ വിനോദങ്ങൾക്ക്, പാട്ടുകൾക്ക്, മ്യൂസിക്കായിട്ട് ഉപയോഗിക്കുന്നതായ എല്ലാ മാധ്യമങ്ങൾക്കും മആസിഫ് എന്ന അറബി ഭാഷയിൽ പറയും. അത് മന്ദളമാവട്ടെ, ബാൻഡാവട്ടെ, മ്യൂസിക്കുകളാവട്ടെ, എന്തായിരുന്നാലും വിരോധമില്ല. അതാണ് മആസിഫ്. മനസ്സിലായില്ലേ? അസ്ഫ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക യന്ത്രം മാത്രമല്ല ഇവിടെ ഉപയോഗിക്കുന്നത് അറബി ഭാഷയിൽ, എല്ലാം അതിൽ ഉൾക്കൊള്ളുന്നു. അത് റസൂല് പണ്ട് 1400 കൊല്ലം മുമ്പ് ഉപയോഗിച്ച അതേ പദമാണ് ഇന്നും ഇവിടെ അറബികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഹദീസ് ബുഖാരിയിൽ മാത്രമല്ല, വേറെ പലയിടങ്ങളിലും ഇതേ അർത്ഥം ഉൾക്കൊള്ളുന്ന ധാരാളം ഹദീസുകളുണ്ട്. നമുക്ക് നിബന്ധനയില്ല. മുസ്ലിങ്ങളാകുമ്പോൾ ശ്രദ്ധിക്കുക, മുസ്ലിങ്ങളാകുമ്പോൾ സത്യവിശ്വാസികളാകുമ്പോൾ നമുക്ക് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ബുഖാരി പറഞ്ഞത് മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന നിബന്ധന നമ്മൾക്കില്ല. അങ്ങനെ ആ നിബന്ധന യഥാർത്ഥത്തിൽ ഈ ദേഹയിച്ഛ അനുസരിച്ചിട്ട്, ദേഹയിച്ഛയുടെ വഹി അനുസരിച്ചിട്ട് അവരുദ്ദേശിക്കുന്നതായ കാര്യങ്ങൾ, വിനോദങ്ങൾ ജനങ്ങൾക്ക് അള്ളാഹ് ഹറാമാക്കിയത് ഹലാലാക്കി കൊടുക്കാൻ വേണ്ടി അവർ കണ്ടുപിടിച്ചതായ തത്വമാണത്. എന്ത് ബുഖാരിയിൽ ഇല്ല, അതുകൊണ്ട് ബുഖാരിയിൽ ഉണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. ഇനി ബുഖാരിയിൽ ഇല്ലെങ്കിലും ഹദീസ് സഹിയാ പോരെ, 15 റൂട്ടിൽ കൂടി സഹിയായതായിട്ട് ഈ പദത്തെ, ഈ ഹദീസിനെ ഞാൻ ഇന്ന് തന്നെ വായിച്ചു. 15 റിപ്പോർട്ടുകളിൽ കൂടി, ഒന്നും രണ്ടുമല്ല, എല്ലാം സഹിയായ റിപ്പോർട്ടുകൾ തന്നെയാണ്. ബുഖാരിക്ക് പ്രത്യേക നിബന്ധനകളുണ്ട്. അതുകൊണ്ട് ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി താലീഖിൽപ്പെടുത്തി. പക്ഷേ താലീഖിൽപ്പെടുത്തിയാൽ വിദ്യാർത്ഥികൾക്കറിയാം, മജ്സൂമൻ ജസ്മൻ അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ അത് സഹീഹായ ആ ബുഖാരി റിപ്പോർട്ട് ചെയ്തതായ അതേ ഹദീസിൻ്റെ വിധിയാണ് ആ പദത്തിനുള്ളത്.
മനസ്സിലായില്ലേ? ഏതുപോലെയല്ല നാം ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വഹി ഇറങ്ങിയ സന്ദർഭത്തിൽ, വഹി അല്പ ദിവസത്തേക്ക് കട്ടായ സന്ദർഭത്തിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വരെ പരിശ്രമിച്ചു എന്നതായ സംഭവം സുഹുരി ബലഗനി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. അത് മുർസലാണ്, അത് ലഈഫാണെന്ന് പറയുമ്പോൾ അതും ബുഖാരിയുടെ തലക്കെട്ടിലുള്ളതാണ് എന്നല്ലാതെ ബുഖാരി സനദോട് കൂടി റിപ്പോർട്ട് ചെയ്തതായ ഹദീസിലുള്ളതല്ല. ഇത് രണ്ട് വെവ്വേറെ വെവ്വേറെ അടിവരയിട്ട് മതവിദ്യാർത്ഥികൾ പഠിക്കേണ്ടതായ ഭാഗമാണ്. അപ്പോൾ മ്യൂസിക്കുകൾ, ഹാർമോണിയങ്ങൾ പോലോത്തതായ ഇത് വിനോദങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ അത് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഏതോ ക്ലാസ്സിൽ, നാം ഇത് അനുവദിച്ചിട്ടില്ലെങ്കിൽ തന്നെ, അനുവദിക്കാതെ തന്നെ ജനങ്ങൾ നൃത്തമാടുന്നവരും വിനോദങ്ങളിൽ ജീവിക്കുന്നവരുമായി ഉമ്മത്ത് മുഹമ്മദിൽ നല്ലൊരു ശതമാനം യുവാക്കളും യുവതികളും മാറിക്കഴിഞ്ഞ യുഗത്തിൽ ഇങ്ങോട്ട് മടക്കി വിളിക്കാൻ വേണ്ടി പരിശ്രമിക്കല്ലാതെ അങ്ങോട്ട് കൂടുതൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായ വിനോദങ്ങളിൽ മുഴുകി നിൽക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കേണ്ടതല്ലല്ലോ നാം, പ്രത്യേകിച്ച് പ്രബോധകന്മാർ വേണ്ടത് എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് അവർക്കൊക്കെ ഹിദായത്തും സന്മാർഗവും നൽകട്ടെ, സത്യം പഠിക്കാനുള്ളതായ തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ ഷേഖ് അൽബാനി പറയുന്നു, ഹാദിഹി സിയാദ ലഹ ഇല്ലതാൻ. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ടിൽ രണ്ട് കുറവുണ്ട്, രണ്ട് വീഴ്ചയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഴ്ചകൾ പറയുകയും, രണ്ടാമതായിട്ട് പ്രധാനം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ പവിത്രതയ്ക്ക് യോജിച്ചതുമല്ല അങ്ങനെ പറയൽ. മനസ്സിലാകുന്നുണ്ടല്ലോ? റസൂലുള്ള ആത്മഹത്യ ചെയ്യാനോ ആത്മഹത്യ ചെയ്യാനോ റസൂലുള്ളാഹിക്ക് അതിനേക്കാളും വലിയ പ്രയാസമുണ്ടായല്ലോ. ആ സമയത്ത് പ്രയാസമുണ്ടായി എന്നല്ലാതെ ഈ വെപ്രാളങ്ങളൊന്നും ഒന്നും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടാവേണ്ടത് യഥാർത്ഥത്തിൽ എവിടെയാണ്? റസൂലിനോട് തന്നെ ചോദിക്കപ്പെട്ടില്ലേ? ബുഖാരിയിലുണ്ട്, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുണ്ടായത് ദഅവത്ത് മേഖലയിൽ എവിടെയാണെന്ന് ആയിഷ ചോദിച്ചില്ലേ? ആയിഷ ചോദിച്ചില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ളത് എവിടെയാണെന്ന്, അല്ലേ? അപ്പോൾ എന്താ റസൂൽ മറുപടി പറഞ്ഞത്? ഒന്ന് തായിഫ് അല്ലേ? ഒന്ന് തായിഫ്. തായിഫിൽ ഒരു സ്ഥലത്ത് നിന്ന് ഏറ് ആരംഭിച്ചു, എന്നൊരു തലയിലേക്ക് ഇടിച്ചു. എന്ത് കല്ല് അടിച്ചപ്പോൾ തല കറങ്ങാൻ ആരംഭിച്ചു. അപ്പോൾ ബോധം നഷ്ടപ്പെട്ടു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ കാണുന്നത്, എന്താ ചെയ്തത്, എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അങ്ങനെ വേറെ ഖർന സാലിബ് എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് റസൂല് ബോധം വരുന്നത്. എന്താ പ്രശ്നം? അടിയും ഇടിയും കൊള്ളന്നെ, ഏറ് കൊള്ളന്നെ. ആ സന്ദർഭത്തിൽ ഒന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ? മരിച്ചാലോ എന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല. മറിച്ച് അവർ മരിക്കുന്നത് പോകട്ടെ, ജിബ്രീൽ ചോദിക്കുകയാണ്, ഇതാ ഈ കാണുന്നവരൊക്കെ, കാണുന്ന പർവ്വതങ്ങളൊക്കെ അക്ഷമയും അതിൻ്റെ നേതൃത്വം മലക്കുകളുടെ കയ്യിലാണ്, അവർ എൻ്റെ കയ്യിലാണ്, നിങ്ങൾ ഓർഡർ കൊടുത്താൽ മതി, ഇത് ഇവർക്ക് ഖബറാക്കി മാറ്റാം. എന്താ പറഞ്ഞത്? ഞാൻ മാത്രമല്ല, റസൂൽ സ്വയമല്ല, മറ്റുള്ളവരും മരിക്കണ്ട, അവരൊക്കെ ജീവിക്കട്ടെ, അവർക്കെതിരിലൊന്നും കാട്ടണ്ട ജിബ്രീലേ. എന്തേ? ഈ ഞാൻ കൊണ്ടുവന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവരുടെ മക്കളോ മക്കളെ മക്കളോ വല്ലവരും നന്നായി ഷഹാദത്ത് കലിമ ചൊല്ലി ഈ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ റസൂൽ പറയും പോലെ ഇവിടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ് ഞാൻ വന്നത്, ഇവിടെ നശീകരണത്തിന് വേണ്ടിയല്ല ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമെങ്കിൽ അവിടെയാണ് ചിന്തിക്കേണ്ടത്. പിന്നെ രണ്ടാമത് റസൂൽ പറയാണ്, പിന്നെ സംഭവിച്ചത് ഉഹദിലാണ് അല്ലേ? ഉഹദിൽ റസൂലുള്ള കിണറിൽ വീഴുന്നു, കിണറിൽ വീഴുന്നു. അബൂ ആമിർ റാഹിബ് കുഴിച്ച കിണറിൽ വീഴുന്നു, അങ്ങനെ പരിക്കേൽക്കുന്നു. അതിനോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന കിംവദന്തി ഉഹദ് പോർക്കളത്തിൽ വ്യാപകമായപ്പോൾ ആ സന്ദർഭത്തിൽ പലരും റസൂലുള്ളാഹിനെ പരിസരത്തിൽ നിന്നിട്ട് പോയപ്പോൾ ശത്രുക്കൾ ആഞ്ഞടിച്ച് കൊല്ലാൻ വേണ്ടി പാടുപെട്ടു. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹിന്റെ തലയിലേക്ക് ഇരുമ്പ് കയറി അല്ലേ? ഇതൊക്കെ നാം പഠിച്ചില്ലേ? റസൂലുള്ളാഹിന്റെ തലയിലേക്ക് ഇരുമ്പ് കയറി. ഇരുമ്പിനെ പറിച്ചെടുക്കാൻ വേണ്ടി പലരും പാടുപെട്ടു. പാടുപെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധിക്കുന്നില്ല, ചോര നിൽക്കുന്നില്ല. അപ്പോൾ ഓടി വന്നു ആര്? അബൂ ഉബൈദത്തുൽ ജറാഹ്. എന്നിട്ട് അവരുടെ പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് വലിച്ചെടുത്തു. വലിച്ചെടുത്തപ്പോൾ അവരുടെ മുമ്പല്ല് നഷ്ടപ്പെട്ടു. ആരുടെ? അബൂ ഉബൈദത്തുൽ ജറാഹ്, സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിച്ച ആ മഹാവ്യക്തിയുടെ. ഈ സംഭവങ്ങളൊക്കെ നടന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചിട്ട് ആത്മീയ ചിന്തിച്ചോ? അപ്പോൾ പ്രയാസം വരുമ്പോൾ പ്രയാസത്തിൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ പ്രയാസത്തിൽ ഏറ്റവും വലിയ പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഈ രണ്ട് പ്രയാസമാണ് റസൂൽ പറഞ്ഞത്. എന്നല്ലാതെ റസൂലുള്ള ജിബ്രീൽ എന്നെ പിടിച്ചിട്ട് കൂട്ടി ഇണക്കി ചേർത്ത് പിടിച്ച് വിട്ട് പിന്നെ ജിബ്രീൽ വന്നില്ല, ആ സന്ദർഭത്തിലൊക്കെ പ്രയാസമുണ്ടായെന്ന് റസൂൽ പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ സീറയുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ പലയിടങ്ങളിലും ഈ സംഭവം പറയുന്നുണ്ടെങ്കിലും അത് തലീഖായിട്ട് ബുഖാരി പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് എന്താണ് യഥാർത്ഥത്തിൽ ലൈഫാണ്. അതേ സമയത്ത് തലീഖായിട്ട് ഇമാം ബുഖാരി പറഞ്ഞതായ നേരത്തെ പറഞ്ഞ പാട്ടിനെക്കുറിച്ച് പറഞ്ഞ സംഭവം അത് ബുഖാരിയുടെ അതേ ഗ്രന്ഥത്തിൽ തന്നെയുള്ളതായ ആ പദങ്ങളെ ഇസ്നാദോടുകൂടി ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അതിനെ സ്ത്രീകരിച്ച് സഹിഹാണെന്ന് സ്ഥാപിച്ച് പോവുകയും അതുപോലെ തന്നെ അതേ പദം ഉൾക്കൊള്ളുന്ന ഹദീസ് ബുഖാരി അല്ലാത്ത പല പല പണ്ഡിതന്മാരിലൂടെ പല പല ഇമാമുകളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട് എന്നതും നാം സ്ഥിരീകരിക്കുമ്പോൾ നമുക്ക് ഇതല്ലാതെയും വേറെ ഹദീസുകൾ വിനോദങ്ങളും പാട്ടുകളും ഇസ്ലാമിൽ വിരോധിക്കപ്പെട്ടതാണ് എന്ന് സ്ഥിരീകരിക്കുന്നതുണ്ട് എന്ന് കാണുമ്പോഴും നാം കണ്ണടച്ച് ഇരുട്ടാക്കാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ദേഹിച്ച ഓതുന്നതായ ആ വഹിയിൽ കൂടി ജനങ്ങളെ തെളിക്കാൻ വേണ്ടി പാടുപെടുന്നതായ പരിശ്രമം പലരിൽ നിന്നിട്ടും പാടുള്ളതല്ല, അവരൊഴിവാക്കണമെന്നതാണ് അവരോട് പറയാനുള്ളത്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ചിന്തിച്ച് സത്യം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് അവർക്ക് അവരെ ഭക്തന്മാരാക്കി വളർത്താനുള്ളതായ അവരെ ഇസ്ലാമിലേക്ക് നയിക്കുന്ന ആനയിക്കുന്ന രൂപത്തിൽ അവർക്ക് ദഅവത്ത് നടത്തുന്നവരിൽ നമ്മെ അല്ലാഹു പെടുത്തുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ.